ജനുവരി 1-നാണ് മാർക്കോയുടെ തെലുങ്ക് പതിപ്പ് റിലീസായത്. മലയാളത്തിന് പുറമെ ഇതര ഭാഷകളിൽ മാർക്കോയുടെ ആവേശം മലയടിക്കുകയാണ്. ഹിന്ദിയിൽ ചിത്രത്തിന് ലഭിച്ച മികച്ച വരവേൽപ്പിന് പിന്നാലെ തെലുങ്കിലും Marco കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചിരിക്കുകയാണ്. തെലുങ്കിൽ ആദ്യ ദിനം ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് Marco സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ unnimukundan ചിത്രം 1,75,00,000 രൂപയാണ് ഗ്രോസ് നേടിയിരിക്കുന്നത്. മലയാള താരങ്ങൾക്കിടയിൽ ദുൽഖറിന് ശേഷം 1 കോടിക്ക് മേലെ തെലുങ്കിൽ ആദ്യ ഗ്രോസ് നേടുന്ന താരമായിട്ട് unnimukundan മാറിയിരിക്കുകയാണ്. എന്തായാലും unnimukundan ഈ ചിത്രത്തോടു കൂടി ഒരു പാൻ ഇന്ത്യൻ താരമായിട്ട് മാറിയിരിക്കുകയാണ്. തെലുങ്ക്, മലയാളം, ഹിന്ദി ഭാഷകളിൽ 1 കോടിക്ക് മേലെ ഫസ്റ്റ് ഡേ കളക്ഷൻ നേടുന്ന, സിംഗിൾ ഡേ കളക്ഷൻ നേടുന്ന പാൻ ഇന്ത്യൻ താരമായിട്ട് unnimukundan മാറിയിരിക്കുകയാണ്. മറ്റൊരു മലയാള താരത്തിനും ഈ ഒരു റെക്കോർഡ് ഇതുവരെ നേടാൻ സാധിച്ചിട്ടില്ല. 3 ഭാഷകളിൽ ഒരു ചിത്രത്തിനും 1 കോടി കളക്ഷൻ നേടി unnimukundan ചിത്രം Marco തകർത്തിരിക്കുകയാണ്. ക്യൂബ്സ് എന്റർടൈൻമെന്റ് ബാനറിൽ Sherif muhammad നിർമ്മിച്ച ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് haneef adeniയാണ്. എന്തായാലും തെലുങ്കിൽ ഗംഭീര കളക്ഷൻ നേടിയ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് Marco എന്ന ചിത്രം. കൂടാതെ ഹിന്ദിയിലും ഗംഭീര കളക്ഷനായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന Marco എന്ന ചിത്രം 100 കോടി ക്ലബിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.